ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല ഏകനാണെന്നും എല്ലാ പങ്കു ചേർക്കുന്ന കാര്യങ്ങളിൽ നിന്നും അവൻ പരിശുദ്ധനാണെന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന വിഗ്രഹങ്ങൾ യാതൊരു കഴിവുമില്ലാത്തവരാണെന്ന കാര്യം തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. وَإِن تَدْعُوهُمْ إِلَى الْهُدَى لَا يَتَّبِعُوكُمْ سَوَاءٌ عَلَيْكُمْ أَدَعَوْتُمُوهُمْ أَمْ أَنْتُمْ صَامِتُونَ. നിങ്ങൾ അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ അവർ നിങ്ങളെ പിൻപറ്റുന്നതല്ല. നിങ്ങൾ അവരെ ക്ഷണിച്ചാലും നിങ്ങൾ നിശബ്ദത പാലിച്ചാലും നിങ്ങൾക്ക് സമമാണ്. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും ഫദ്ഉഹും ഫദ്ഉഹും ഫൽയസ്തജീബൂ ലക്കും ഇൻ കുൻതും സാദിഖീൻ. അള്ളാഹുവിനെ വിട്ട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളെ പോലെയുള്ള അടിമകൾ മാത്രമാണ്. ആകയാൽ നിങ്ങൾ അവരെ വിളിക്കുക. നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകട്ടെ. അലഹും അർജുലുൻ യംശൂന ബിഹാ അം ലഹും ഐദീ യബ്തിശൂന ബിഹാ അം ലഹും അഅ്യുനുൻ യുബ്സിറൂന ബിഹാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹാ ഖുൽ ഇദ്ഉ ശുറകാഅക്കും സുമ്മ കീദൂനി ഫലാ തുൻളിറൂൻ. അവർക്ക് നടക്കാൻ കാലുകളുണ്ടോ? പിടിക്കാൻ കൈകളുണ്ടോ? കാണാൻ കണ്ണുകളുണ്ടോ? കേൾക്കാൻ കാതുകളുണ്ടോ? പറയുക, നിങ്ങളുടെ പങ്കുകാരെ നിങ്ങൾ വിളിക്കുക. ശേഷം എനിക്കെതിരിൽ തന്ത്രങ്ങൾ മേയുക. എനിക്ക് യാതൊരു ഇളവും നൽകേണ്ടതില്ല. ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ് വഹുവ യതവല്ലസ്സാലിഹീൻ. എന്റെ കാര്യകർത്താവ് വിശുദ്ധ ഗ്രന്ഥം അല്പാൽപമായി ഇറക്കിയ അള്ളാഹുവാണ്. സജ്ജനങ്ങളുടെ കാര്യകർത്താവും അള്ളാഹു തന്നെയാണ്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി ലാ യസ്തതീഊന നസ്റഹും വലാ അൻഫുസഹും യൻസുറൂൻ. അള്ളാഹുവിനെ വിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർക്ക് നിങ്ങളെ സഹായിക്കാനോ സ്വയം സഹായിക്കാനോ കഴിവില്ല. وَإِن تَدْعُوهُمْ إِلَى الْهُدَى لَا يَسْمَعُوا وَتَرَاهُمْ يَنظُرُونَ إِلَيْكَ وَهُمْ لَا يُبْصِرُونَ. അവരെ നിങ്ങൾ സന്മാർഗത്തിലേക്ക് വിളിച്ചാൽ അവർ കേൾക്കുന്നതല്ല, താങ്കളിലേക്ക് അവർ നോക്കുന്നതായി അവരെ താങ്കൾ കാണും, എന്നാൽ അവർ ഒന്നും കാണുന്നില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ജനങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്, ആൾദൈവങ്ങളെ ആരാധിക്കുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യമാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്, അവന് തുല്യനായി മറ്റാരുമില്ല. അള്ളാഹു അവൻ്റെ എല്ലാ വിഷയത്തിലും ഏകനാണ്. അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ വിഷയത്തിലും അവൻ്റെ വിശേഷണങ്ങളുടെ വിഷയത്തിലും അവൻ്റെ അസ്തിത്വത്തിൻ്റെ വിഷയത്തിലും എല്ലാ വിഷയത്തിലും അള്ളാഹു ഏകനാണ്. ഒരു വിഷയത്തിലും അള്ളാഹുവിനോട് യാതൊന്നിനെയും പങ്കു ചേർക്കുക എന്നുള്ളത് ആർക്കും അർഹിക്കുന്ന കാര്യമല്ല. ആരും അള്ളാഹുവോട് പങ്കുകാരാവാൻ ഉള്ള യോഗ്യതയിലുമില്ല എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ആദ്യ ആയത്തിൽ അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ അവരോട് എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അവരതിനെ സ്വീകരിക്കാൻ തയ്യാറുള്ളവരല്ല. അവരോട് നിങ്ങൾ എന്തെങ്കിലും പറയലും പറയാതിരിക്കലും സമമാണ്. കാരണം അവരതിനെയൊന്നും കേൾക്കുന്നവരല്ല. ഒരു വിഗ്രഹത്തോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ വിഗ്രഹം മനുഷ്യനിർമ്മിതമായ വസ്തുവാണ്. അതിനെ മനുഷ്യൻ തൻ്റെ കരങ്ങൾ കൊണ്ട് ഉണ്ടാക്കുകയാണ്. അതിന് ചെവികൾ മനുഷ്യനുണ്ടാക്കുന്നു, കണ്ണുകൾ മനുഷ്യനുണ്ടാക്കുന്നു, കാലുകൾ മനുഷ്യനുണ്ടാക്കി കൊടുക്കുന്നു, കൈകൾ മനുഷ്യനുണ്ടാക്കി കൊടുക്കുന്നു. എന്നാൽ ഈ അവയവങ്ങൾ കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. അതിന് കണ്ണുകളുണ്ട്, പക്ഷേ ആ കണ്ണുകൾ കൊണ്ടത് കാണുന്നില്ല. അതിന് കൈകളുണ്ട്, പക്ഷേ ആ കൈകൾ കൊണ്ട് അതിനെ പിടിക്കാൻ പറ്റുന്നില്ല. അതിന് കാലുകളുണ്ട്, ആ കാലുകൾ കൊണ്ട് അതിന് നടക്കാൻ പറ്റുന്നില്ല. അതിന് ചെവികളുണ്ട്, ആ ചെവികൾ കൊണ്ട് അതിന് കേൾക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ മനുഷ്യൻ പടച്ചുണ്ടാക്കിയതായ സ്വന്തമായി കേൾക്കാനോ കാണാനോ ഒരു വസ്തു തൻ്റെ മുകളിൽ ഇരിക്കുകയാണെങ്കിൽ അതിനെപ്പോലും മാറ്റാൻ കഴിവില്ലാത്തതായ ഈ വിഗ്രഹങ്ങളെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ആരാധിക്കുന്നതെന്ന് അള്ളാഹു ചോദിക്കുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ അതും സൃഷ്ടികളാണ്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു. അള്ളാഹു നൽകിയ കഴിവുകൊണ്ട് മനുഷ്യൻ തൻ്റെ മനസ്സിലുണ്ടായ സങ്കല്പത്തെ സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച വസ്തുവെ ആരാധിക്കുക എന്നുള്ളത് ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യമാണെന്ന് ഈ ഓദ്യ ആയത്തുകളിലൂടെ അള്ളാഹു താല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകളിൽ അള്ളാഹു താല എടുത്തെടുത്ത് പറയുന്ന കാര്യമാണ്, നിങ്ങൾ വിളിക്കുമ്പോൾ പറയുമ്പോൾ അത് നിങ്ങളെ കേൾക്കുന്നില്ല, നിങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ അത് നിങ്ങളെ കാണുന്നില്ല, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ മുമ്പിലോട്ട് വെച്ചു കൊടുക്കുമ്പോൾ അതിനെ സ്വീകരിക്കാൻ പറ്റുന്നില്ല.
ഇതൊന്നും വിഗ്രഹങ്ങൾക്ക് സാധിക്കുന്നതല്ല. സ്വന്തമായി ഒരു ഉപകാരം പോലും ചെയ്യാൻ സാധിക്കാത്ത, സ്വന്തം എന്തെങ്കിലും ആപത്തിൽപ്പെടുകയാണെങ്കിൽ അതിൽ നിന്നും സ്വന്തമായി രക്ഷ പ്രാപിക്കാൻ പോലും സാധിക്കാത്ത ഈ രീതിയിലുള്ള സൃഷ്ടികളെ നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. ഇനി ആൾദൈവങ്ങളെ നോക്കുകയാണെങ്കിൽ അവരുടെ അവസ്ഥയും ഇതുതന്നെയാണ്. അവരൊരിക്കലും സ്വന്തമായി സൃഷ്ടിക്കപ്പെട്ടവരല്ല, അവരെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. അവർക്ക് സ്വന്തമായി യാതൊരു കഴിവുമില്ല. ഏതാനും ചില മായാജാലങ്ങൾ കാണിക്കുന്നു എന്നല്ലാതെ സ്വന്തം എന്തെങ്കിലും മാരകമായ രോഗം വരികയാണെങ്കിൽ അതിനെ ചികിത്സിക്കാൻ അവർ മറ്റ് ദുന്യാവിൻ്റെ കാര്യങ്ങളോട്ട് പോകുന്നു, ഡോക്ടറുടെ അടുക്കൽ പോകുന്നു, ഹോസ്പിറ്റലുകളിലോട്ട് പോകുന്നു. മാനുഷികമായ എല്ലാ ന്യൂനതകളും അവർക്കുണ്ട്. മനുഷ്യർ പ്രായമാകുമ്പോൾ ബലഹീനരാകുന്നത് പോലെ ഈ ആൾദൈവങ്ങളും പ്രായമാകുമ്പോൾ ബലഹീനരാകുന്നു. മനുഷ്യർ പ്രായമാകുമ്പോൾ നടക്കാൻ പ്രയാസപ്പെടുന്നു, ഈ ആൾദൈവങ്ങളും പ്രായമാകുമ്പോൾ നടക്കാൻ പ്രയാസപ്പെടുന്നു. കണ്ണുകളുടെ കാഴ്ച കുറയുന്നു, അവരുടെ കേൾവിശക്തി കുറയുന്നു. അങ്ങനെ അങ്ങനെ അവർ മരണത്തിന് ബലിയാടായി തീരുകയും ചെയ്യുന്നു. ഇങ്ങനെ മാനുഷികമായ എല്ലാ ന്യൂനതകളുമുള്ള മനുഷ്യരെ പോലെ തന്നെ സൃഷ്ടിയായ ഒരു വസ്തുവെ നിങ്ങൾ എന്തിന് ആരാധിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ഈ ആയത്തുകളോട് അറിയിക്കുന്ന മറ്റൊരു കാര്യം, അള്ളാഹു തആലയാണ് എല്ലാവരുടെയും വലിയ രക്ഷകർത്താവ് അള്ളാഹു ആണ്. അള്ളാഹുവാണ് എല്ലാവരുടെയും എല്ലാ കാര്യവും നടത്തുന്നവൻ. ജീവനുള്ളതും ജീവനില്ലാത്തതും മനുഷ്യൻ അറിയുന്നതും അറിയാത്തതുമായ എല്ലാ കാര്യങ്ങളെയും എല്ലാ രീതിയിലും പരിപാലിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളെയും പരിപാലിക്കുന്ന, എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ച അള്ളാഹു ഉണ്ടായിരിക്കവേ അവനെ വിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ നിങ്ങൾ ആരാധിക്കുക എന്നുള്ളത് എത്ര മോശമായ കാര്യമാണ് എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അള്ളാഹുവോട് ചോദിക്കുക, അവനെല്ലാം തരാൻ തയ്യാറാണ്. നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിനെ വിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് കാര്യങ്ങൾ ചോദിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഓദ്യ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുന്ന കാര്യം, നിങ്ങൾ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ, ആൾദൈവങ്ങൾ, ഇതെല്ലാം ബലഹീനരാണ്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരു സൃഷ്ടിയാണ് ഈ കാണുന്ന വസ്തുക്കൾ. അതുകൊണ്ട് സൃഷ്ടികളായ നിങ്ങൾ സൃഷ്ടികളെ ആരാധിക്കുന്നതിന് പകരം സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കുക. സൃഷ്ടികളായ നിങ്ങൾ സ്വന്തമായി സഹായിക്കാൻ പറ്റാത്ത നിങ്ങൾ സ്വന്തമായി സഹായിക്കാൻ പറ്റാത്ത ദൈവങ്ങളെ ആരാധിക്കുന്നതിന് പകരം എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്ന എല്ലാവരുടെയും രക്ഷാധികാരിയായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.